നാടിന്റെ പ്രാദേശിക വിഷയങ്ങൾ പ്രത്യേകം പരിഗണിച്ച് പരിഹരിക്കുകയാണ് പ്രധാന ദൗത്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വെള്ളക്കയം, പള്ളിക്കവല ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന വെന്റഡ് ക്രോസ് ബാറുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധങ്ങളായ വികസന പദ്ധതികൾ പൂർത്തിയാക്കി ജില്ലാ ആസ്ഥാനത്ത് ഇടുക്കി ടൗൺഷിപ്പ് രൂപീകരിക്കാനാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മരിയാപുരം, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വെള്ളക്കയം, കുതിരക്കല്ല്, പള്ളിക്കവല, മഠംപടി ഭാഗങ്ങളിലാണ് വെന്റഡ് ക്രോസ് ബാർ കം കോസ്വേ നിർമ്മിക്കുന്നത്. 5.37 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. വെള്ളക്കയം, പള്ളിക്കവല ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന വെന്റഡ് ക്രോസ് ബാറുകളുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. Doctors quarters, revenue quarters, medical കോളേജിൽ cardiac unit, irrigation tourism, multiplex theatre, nursing college തുടങ്ങി വിവിധങ്ങളായ വികസന പദ്ധതികൾ പൂർത്തിയാക്കി ജില്ലാ ആസ്ഥാനത്ത് ഇടുക്കി ടൗൺഷിപ്പ് രൂപീകരിക്കാനാണ് ലക്ഷ്യം. പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഭാവിയിൽ വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് ഇടുക്കി മുനിസിപ്പാലിറ്റി രൂപീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
രണ്ട് തലങ്ങളിലായി. ഒന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെള്ളക്കയം കുതിരക്കല്ലും മടമ്പടി പള്ളിക്കവലയും, ഇത് രണ്ടും വരുമ്പോൾ നല്ല രണ്ട് കണക്ടിവിറ്റി തീരുക. എത്ര പെട്ടെന്നാണ് 6-7 കിലോമീറ്റർ ചുറ്റാതെ പെട്ടെന്ന് നമുക്ക് രണ്ട് സ്ഥലങ്ങളിലേക്കും വരാൻ കഴിയും. അത് വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകൾ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി അങ്ങ് പോട്ടെ, വരും കാലങ്ങളിൽ ഇത് രണ്ടും കൂടെ മെർജ് ചെയ്ത് മുനിസിപ്പാലിറ്റി ആകണം. വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തിനെ മെർജ് ചെയ്ത് ഇടുക്കി മുനിസിപ്പാലിറ്റി ആയിട്ട് ഭാവിയിലാകണം. ആ നിലയിലേക്ക് നമുക്ക് വളർച്ചയിലേക്ക് എത്തണം. അതിനുള്ള സൗകര്യങ്ങൾ നമുക്കായി. എന്തിന്റെ കുറവ്? ഇതൊക്കെയല്ലേ ഏത് മുനിസിപ്പാലിറ്റിയിലും ഉള്ളൂ. എല്ലാ മുനിസിപ്പാലിറ്റിയിലും മെഡിക്കൽ കോളേജ് ഉണ്ടോ?
കുതിരക്കല്ല് അങ്കനവാടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായി. KIIDC CEO S Thilakan പദ്ധതി വിശദീകരിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് വർഗീസ്, നിമ്മി ജയൻ, ഫെനിൽ ജോസ്, മിനി ജേക്കബ്, സാജു പോൾ, വിനോദ് വർഗീസ്, രാജു ജോസഫ്, സിന്ധു, വിവിധ രാഷ്ട്രീയ നേതാക്കളായ ജോയ്ച്ചൻ ചെറുകുന്നേൽ, സുനിൽ ജേക്കബ്, ജോബി തയ്യിൽ, അനിൽ കൂവപ്ലാക്കൽ, സുധാകരൻ തണ്ടാടിയിൽ, കുതിരക്കല്ല് സെന്റ് ജൂഡ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ, SNDP ശാഖാ പ്രസിഡന്റ് കെ.ജി. തങ്കച്ചൻ, ഇടുക്കി ജയ്മാതാ province provincial superior sister Litty Uppumakkal എന്നിവർ സംസാരിച്ചു. News bureau, Idukki.